ലിവർ സീറോസിസ് എന്ന് പറയുന്നത് പ്ലാസ്റ്റിക്കിൻ്റെ മാലിന്യങ്ങൾ അല്ല മൈക്രോ പ്ലാസ്റ്റിക് നമ്മളെ ലിവറിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് പല റിപ്പോർട്ടുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും അത് തെളിയിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിവർ സിറോസിസ് വരുന്നത് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം പ്ലാസ്റ്റിക്കാണ് എന്നുള്ളതാണ്. ഇപ്പം പ്ലാസ്റ്റിക് എങ്ങനെ നമ്മളെ വയറ്റിലെത്തുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ ഉപ്പുണ്ടാക്കുന്നത് സമുദ്രജലം കുറുക്കിയിട്ടാണ്. സമുദ്രജലത്തിൽ പ്ലാസ്റ്റിക് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഉപ്പ് കഴിക്കുമ്പം നല്ലൊരു ഗണ്യമായ അളവിൽ പ്ലാസ്റ്റിക് നമ്മളെ ശരീരത്തിൻ്റെ അകത്ത് പോകുന്നുണ്ട്.
ഉണ്ട്, തീർച്ചയായും. ശ- നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യും. അതെ അതെ.
അപ്പോൾ ഇത് ഏത് തരം പ്ലാസ്റ്റിക് ആണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ കൂടുതലായിരിക്കും.
ഈ ഏഹ്, സമുദ്രത്തിൽ പ്ലാസ്റ്റിക് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ വലയൊക്കെ പ്ലാസ്റ്റിക് അല്ലേ?
പല പ്ലാസ്റ്റിക്കാണ്.
അതുപോലെ നമ്മൾ മറ്റ് വേസ്റ്റുകളൊക്കെ നമ്മൾ
അതെ, ഇപ്പം ഞാൻ ഒരു വേറൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പം നമ്മുടെ ഈ ബോട്ടിൻ്റെയും പെയിൻറ്റുകളുണ്ടല്ലോ, പെയിൻറ്റ്, ഈ പെയിൻറ്റ് ശരിക്കും എമൽഷനാണ്, അത് പ്ലാസ്റ്റിക് കോട്ടഡാണ്.
പെയിൻറ്റ്, അതെ അതെ അതെ
ആ സാധനം കടലിലുണ്ട്. പിന്നെ അതുപോലെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ കടലിൽ ഉണ്ടാവുന്ന പ്ലാസ്റ്റിക് പൊടിഞ്ഞിട്ടാണ് ഉണ്ടാവുക, ഉപ്പിൻ്റെ അംശം കൊണ്ട് അത് പൊടിയും.
പൊടിയുന്നത്
അപ്പോൾ ആ പൊടിഞ്ഞ പൊടി ശരിക്കും ഈ ഉപ്പിൻ്റെ അകത്തുണ്ടാവും വളരെ ഇതായിട്ട്. അത് പല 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 സ്ഥലത്തും ചെയ്തിട്ടുണ്ട്. അത് ഉപ്പിൻ്റെ അകത്തുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളെ പറ്റിയിട്ട് ഒരുപാട് ഗവേഷണം നടത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അതെന്തായാലും നമ്മൾ വയറ്റിൽ, ഇപ്പോൾ നമ്മൾ ശരീരത്തിലെടുത്തു കഴിഞ്ഞാൽ ഒരു മുപ്പത് ശതമാനം പ്ലാസ്റ്റിക് ഉണ്ട്. പക്ഷേ ഇത് എന്താ പ്രശ്നം വെച്ചാൽ പ്രത്യേകിച്ച് കടലോരത്ത് താമസിക്കുന്നവർക്ക്, അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ ഗുരുതരമാണ് എന്ന് പല സ്ഥലത്തുമുള്ള റിപ്പോർട്ടുകൾ നമ്മൾ കാണുന്നുണ്ട്.
താമസം.
പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രതിരോധ ശക്തിയിലുള്ള വ്യത്യാസം കൊണ്ടാണ് പെട്ടെന്നത് കാണാത്തത്. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം.
നമ്മളിപ്പോൾ ശരിക്കും കടൽ മത്സ്യമൊക്കെ നമ്മൾ വളരെ ഫ്രഷാന്നുള്ള രീതിയിൽ നമ്മൾ വാങ്ങി കഴിക്കുന്നുണ്ട്.
കടൽ മത്സ്യത്തിലുണ്ട്, ഉണ്ട്, കടൽ മത്സ്യത്തിലുണ്ട്. പക്ഷേ കടൽ മത്സ്യത്തിൽ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ പറയുന്നത് അതിലുണ്ടാക്കുന്ന ഈ അമോണിയ പോലുള്ള സാധനങ്ങൾ ചേർക്കുമ്പോഴുള്ള മാരകമായ പ്രശ്നങ്ങളെ പറ്റിയിട്ടേ നമ്മൾ ചർച്ച നടത്തിയിട്ടുള്ളൂ ഇതുവരെ ചെയ്യുന്നുള്ളൂ.
ആ ചേർക്കുന്നത് അത് മാത്രമേ നമ്മൾ ചർച്ച ചെയ്യുന്നുള്ളൂ.
പക്ഷേ യഥാർത്ഥത്തിൽ ഇതും ഒരു വിഷയമാണ്, നമ്മളിതിനെപ്പറ്റിയും ചെയ്യേണ്ടതാണ്, ഇതൊരു വിഷയമാണ് എന്നുള്ളതാണ്.
ഈ പ്ലാസ്റ്റിക്കിൻ്റെതും കൂടി ഒരു വിഷയമാണ്.
പക്ഷേ ഒരു ചോദ്യം വരുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അമോണിയ ചേർത്തൊരു മത്സ്യത്തിനെ നമുക്ക് പല രാസപ്രക്രിയയിലൂടെ നിർവീര്യമാക്കാൻ പറ്റും.
ഉം.
പ്ലാസ്റ്റിക്കിനെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ കാണാത്തതാണ്.
ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ,
നമുക്കൊരു മൈക്രോസ്കോപ്പ് ഉപയോഗിച്ചിട്ട് മാത്രം കാണുന്നതായത് കൊണ്ടാണ് ഇതിനൊരു പ്രസക്തി ഇല്ലാത്തത്. നമ്മൾ കണ്ണിൽ കാണുന്നില്ലല്ലോ, ഇല്ല, അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം.
ഇല്ല ഇല്ല, അതെ അതെ. അതേപോലെ ഈ ഈ കടൽ കടൽ വെള്ളത്തിനെ മാത്രം നമ്മൾ ബേസ് ചെയ്യാതെ, ഇപ്പം ഉദാഹരണം പറയാം, നമ്മൾ കിണറിനൊക്കെ വല ഉപയോഗിക്കുന്നത്.
അതെ അതെ
ഈ കിണർ വല പഴകുന്നതിനനുസരിച്ചോ അതിന് ശേഷമോ അല്ലെ നമ്മൾ വെള്ളം കോരാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് കയർ ഉപയോഗിക്കുന്നുണ്ട്.
അതെ അതെ അതെ
അതും നമ്മൾ ഈ കപ്പിയിൽ കറക്റ്റ് കണക്ട് ചെയ്തിട്ടാണ് പോകുന്നത്.
അതെ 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 പൊടിഞ്ഞ് മരം തന്നെയാണ് അത്.
അപ്പോൾ അതും അതിൻ്റെ പൊടിയൊക്കെ നമുക്ക് മാരകം തന്നെയല്ലേ അത്?
ശരിക്കും പറഞ്ഞപ്പോൾ ഈ പ്ലാസ്റ്റിക് വലകൾ സൂര്യപ്രകാശവും മഴയും മാറി മാറി കൊണ്ടുകൊണ്ട് ശരിക്കും അത് പൊടിയും. ആ പൊടിഞ്ഞിട്ട് ആ പൊടി ശരിക്കും കിണറ്റിൽ വരാം.
പൊടിയും.
അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം കയറ്, കയറും പൊടിഞ്ഞ് അതും കിണറ്റിൽ വരാം.
പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്തരീക്ഷത്തിലുള്ള പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ മാലിന്യങ്ങളുണ്ടെങ്കിൽ അതും ശരിക്കും കിണറ്റിൽ വരാം. മഴ പെയ്യുമ്പോൾ കിണറ്റിലേക്ക് വരാം.
കിണറ്റിലേക്ക് വരും.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് സ്രോതസ്സുകളുണ്ട്.
കിണറ്റിലേക്ക്
അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറയുന്നൊരു കാര്യം, ഓരോ വർഷവും നമുക്ക് ശരിക്കും ഈ പ്ലാസ്റ്റിക് വലകൾ നമുക്ക് മാറ്റുകയും അതുപോലെ ഈ പ്ലാസ്റ്റിക് കയറുകൾക്ക് പകരം ചകിരി ഉപയോഗിച്ചിട്ടുള്ള കയറ്.
ചകിരിക്ക ചകിരി ഉപയോഗിച്ചുള്ള കാര്യം
പിന്നെ നമ്മൾ നമ്മൾ വേറൊരു കാര്യം, നമ്മൾ ഈ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യുന്ന പ്ലാസ്റ്റിക് ബോർഡുകൾ മാറ്റി മരത്തിൻ്റെ ഉപയോഗിക്കാം.
മരത്തിൻ്റെ
പിന്നെ പ്ലാസ്റ്റിക് തേക്ക്, നമ്മൾ പ്ലാസ്റ്റിക് കഴുകി വൃത്തിയാക്കുന്ന സ്ക്രബ്ബർ, നമ്മൾ ആ സ്ക്രബ്ബർ മാറ്റുക.
അതെ അതെ
സ്ക്രബ്ബർ അതായത് നമ്മൾ ഇരു മറ്റേ സ്റ്റീൽ ബോൾ പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, ആ സാധനം വെച്ച് ഒരിക്കലും പ്ലാസ്റ്റിക് ഉരക്കാൻ പാടില്ല.
ഉണ്ട് ഉണ്ട്.
അത് ശരിക്കും പറഞ്ഞാൽ സ്ക്രാച്ച് ഉണ്ടാവുന്ന അതിനകത്ത് പ്ലാസ്റ്റിക് എല്ലാം എല്ലാം എല്ലാത്തിനും എല്ലാം പ്രശ്നമാണ്.
പ്ലാസ്റ്റിക് മാത്രമല്ല, നമ്മളിപ്പോൾ അലൂമിനിയം പാത്രങ്ങളൊക്കെ കഴുകുമ്പോൾ അല്ലേ
അതിനകത്ത് സ്ക്രാച്ച് വരുന്നുണ്ടല്ലോ. അപ്പോൾ അതുപോലെ പ്ലാസ്റ്റിക്കിലും വരും.
വരുന്നുണ്ട് വരുന്നുണ്ട് വരും
അപ്പോൾ പ്ലാസ്റ്റിക് വരുമ്പോൾ അത് പൊടിപാടലും ഉണ്ടാവും. ആ പ്ലാ പൊടി പ്ലാസ്റ്റിക് ആ പാത്രത്തിൽ തന്നെ ഉണ്ടാവും. ആ പാത്രം നമ്മൾ ഉപയോഗിക്കുമ്പം വീണ്ടും പ്രശ്നങ്ങൾ വരാം, വരാനുള്ള സാധ്യതയാണ്.
പ്രശ്നങ്ങൾ
അപ്പോൾ ഇത് നമുക്ക് ഒരു പരിധിയോളം നമുക്ക് തടയാൻ പറ്റും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളൊരു മുൻകരുതലെടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിയോളം നമുക്ക് തടയാൻ പറ്റും. നമ്മൾ ഉണ്ടാക്കുന്നത് നമുക്ക് തടയാൻ പറ്റും, മറ്റത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അത് ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഇപ്പം ലോകം മുഴുവൻ നമ്മളെടുത്തു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ബ്ലഡിൽ ഇത് കണ്ടെത്തിയിട്ടുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ അംശം.
ഈ പ്ലാസ്റ്റിക്കിൻ്റെ അംശം.
മുലപ്പാലിൽ കണ്ടെത്തിയിട്ടുണ്ട്, കണ്ട ചെറിയ കുട്ടികൾ കുടിക്കുന്നതാണ്, അതിൻ്റെ അകത്ത് പോലും കണ്ടെത്തിയിട്ടുണ്ട്.
അതെ അതെ കണ്ടിട്ട്
അതുപോലെ എല്ലാ അവയവങ്ങളിലും പ്ലാസ്റ്റിക് കണ്ടെത്തിയിട്ടുണ്ട്.
ഇതിനൊരു പ്രതിവിധി എന്താണ്?
ഇതിന് പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം അത്യാവശ്യമുള്ള സമയത്ത് മാത്രം നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഇതിനെ ഉപയോഗിക്കുമ്പം ഇതൊരു അപകടകാരിയാണ് എന്നുള്ളൊരു ബോധം നമ്മളെ മനസ്സിലുണ്ടാവണം എപ്പോഴും.
ആ ഒരു ബോധം നമുക്കുണ്ടാവണം.
ഇപ്പോൾ അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ നന്ദി പറയേണ്ടത് ഹരിതകർമ്മസേനയാണ്. ഇപ്പം നമ്മുടെ വീട്ടിലും നാട്ടിലൊക്കെയുള്ള എല്ലാ പ്ലാസ്റ്റിക്കുകളും ഒന്നുമില്ലെങ്കിൽ വ്യക്തമായ രീതിയിൽ കളക്ട് ചെയ്ത് കൊണ്ടുപോയി നമ്മുടെ ഒരു പരിസര മലിനീ മലിനീകരണത്തിന് ഒരു പരിധിയോളം ഒരു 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 ഇതുണ്ടാക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അവരാണ്.
ഈ അതെ
അതാണ് അവരുമായിട്ട് കൂടുതൽ സഹകരിക്കണം. പലരോടും പലരും അവരെ സഹ അവരുമായിട്ട് സഹകരിക്കാത്ത ഒരു ഒരവസ്ഥ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്.
ഇല്ല ഇല്ല സഹകരണം കുറവാണ്. അതെ
അപ്പോൾ അത് പ്രധാനപ്പെട്ടൊരു കാര്യം. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ ഇലക്ട്രോണിക് വേസ്റ്റ് എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ കമ്പ്യൂട്ടർ കേടായാലും അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് പ്ലാസ്റ്റിക്കുകളുണ്ട്.
അതെ അതെ അതെ
ഈ സാധനങ്ങൾ നമ്മൾ നേരിട്ട് കളയുകയാണ് ചെയ്യുന്നത്, വളപ്പിൽ വടിയെടുക്കുക, ഇപ്പോൾ നമ്മൾ പരിസരത്ത് കൊണ്ടിടുന്നു.
അതെ അതെ അതെ
അപ്പോൾ അതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ വളരെ കൂടുതലാണ്, വളരെ വളരെ കൂടുതലാണ്.
മാലിന്യ പ്രശ്നങ്ങളാണ്
പിന്നെ അതുപോലെ ഈ നമ്മുടെ മീൻപിടുത്ത വല എന്ന് പറയുന്നത് അതിനെ എപ്പോഴും നമ്മൾ നോക്കണം, അത് പൊടിഞ്ഞു പോകുന്നുണ്ടോ അതെല്ലാം എപ്പോഴും ശ്രദ്ധിച്ചിട്ട് നമ്മൾ ചെയ്യണം. കാരണം അത് മീൻ ഭക്ഷിക്കുന്നതാണ്, മീനിൻ്റെ വയറ്റിൽ പോകുന്നതല്ലേ.
പോകുന്നതല്ല. അതെ
അപ്പോൾ അങ്ങനെയുള്ള നമുക്കെന്നാലും നമുക്കൊരു ലിമിറ്റുണ്ട്, നമുക്കത് പറയാനും ചെയ്യാനും. പക്ഷേ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതുമായിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മൾ പിന്നെ ബോധവാന്മാരാവണം. അതുപോലെ നമുക്കറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു ശാസ്ത്രം ജനങ്ങളിലേക്ക് എത്തുന്നത്.
അതെ.
ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ഡോക്ടർ, ഇപ്പോൾ ഈ ഗവേഷണം സമുദായ കൂടുതലും ഇപ്പം നമ്മുടെ ഈ കണ്ണൂർ ഏരിയയിലെ ഈ ഒരു പ്രദേശം ശരിക്കും ജനസാന്ദ്രതയേറിയതാണ്, മാത്രമല്ല കടലോരവും കൂടിയാണ്.
ഉം. അതെ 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 അതെ
അപ്പോൾ ഇവിടുത്തെ ഇവിടെയാണ് ഇപ്പം ബോട്ട് ഹാർബറും അതും കൂടുതലായിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു.
അതെ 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 അതെ
അങ്ങനെയാണെങ്കിൽ അത് ഇവിടുത്തെ ജനങ്ങളെയും ഒരു പരിധിവരെ ബാധിക്കില്ലേ?
ബാധിക്കുന്നുണ്ട് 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 ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല.
ഇവിടുത്തെ ഗവേഷണത്തിൽ ഡോക്ടർക്ക് എന്താണ് അത്
ഇവിടുത്തെ നമുക്ക് കണ്ടെത്തിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതലായിട്ടുള്ളത് നൈലോണാണ് കിട്ടിയത്. ഈ കടൽ വെള്ളത്തിൽ നമ്മൾ പരിശോധിച്ചപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് കിട്ടിയത് നൈലോണാണ്.
ഇവിടുത്തെ ഇവിടെ കട
ഇപ്പം നൈലോൺ ഉണ്ടാകുന്ന കാര്യം നമുക്ക് തന്നെ അറിയാം, വലയാണ് പ്രധാനപ്പെട്ട കാര്യം.
അതെ പ്രധാനപ്പെട്ട
അത് പിന്നെ അത് കൂടാതെ ഈ ബോട്ടിൻ്റെ ബോട്ടിന് അടിക്കുന്ന എമൽഷൻ പെയിൻറ്റുകൾ, ഇത് മീനിൻ്റെ വയറ്റിലെത്തുന്നൊരു സാധനമാണ്.
എമൽഷൻ പെയിൻറ്റ്.
എമൽഷൻ പെട്ടെന്നെത്തും. പിന്നത്തെ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ബക്കറ്റ് പൊടിഞ്ഞ സാധനങ്ങൾ. അതായത് അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ പൊട്ടിയ പ്ലാസ്റ്റിക്കുകൾ മുഴുവൻ പല സ്ഥലത്തും വലിച്ചെറിഞ്ഞ് മഴ പെയ്യുമ്പോഴത് പുഴയിലെത്തും. ആ പുഴ വഴിയാണിത് കടലിലേക്ക് പോകുന്നത്.
അതെ, കടലിൽ.
അപ്പോൾ കടലിൻ്റെ ഉപ്പ് ആയിട്ട് കൂടിച്ചേർന്നുകൊണ്ട് ഇതിന് കൊറോഷൻ സംഭവിക്കുകയും അത് പൊടിയായി മാറുകയും ചെയ്യും. അത് കാലക്രമേണ വരുന്നൊരു സാധനമാണ്, വളരെ ഇതായിട്ട് വരുന്നൊരു സാധനമാണ്.